ISLന്റെ 10-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിക്കെതിരെ അവരുടെ തട്ടകത്തിൽ ചെന്ന് തോൽവി അറിഞ്ഞതിനു ശേഷം തങ്ങളുടെ കോട്ടയിൽ മുംബൈക്കെതിരെ ഇറങ്ങുമ്പോൾ ISLന്റെ ചരിത്രത്തിൽ ഇതുവരെ ഏറ്റുമുട്ടിയത് വെച്ച് നോക്കുമ്പോൾ ആധിപത്യം മുംബൈ സിറ്റിക്ക് തന്നെയാണ്. അതും മികച്ച ഗോൾ മാർജിനിൽ തന്നെ. ഇരു ടീമുകളും ഇതുവരെ 19 മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ 9 മത്സരം മുംബൈ വിജയിച്ചു. 4 മത്സരങ്ങളിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാനായത്. 6 മത്സരങ്ങൾ സമനിലയിലും കലാശിച്ചു. ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ 1-നെതിരെ 2 ഗോളുകൾക്ക് മുംബൈ സിറ്റി വിജയിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ ഹോം മാച്ചിലും എവേ മാച്ചിലും ബ്ലാസ്റ്റേഴ്സിന് തോൽവി തന്നെയായിരുന്നു. മൊത്തത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മേൽ ശക്തമായ ആധിപത്യം തന്നെയുണ്ട് മുംബൈ സിറ്റിക്ക്. ഇനി കണക്കുകളിൽ നിന്ന് മാറി കളിക്കളത്തിലെ പ്രകടനത്തിലും മുംബൈ സിറ്റി മികവ് പുലർത്തുന്നു എന്ന് തന്നെ പറയണം. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വൻ പ്രതിസന്ധിയിൽ തന്നെയാണ്. നായകനായ ആഡ്രിയാൻ ലൂണയും ടീമിനൊപ്പമില്ല. ഈ ഒരു അവസരത്തിൽ പീറ്റർ ക്രാക്ടിയുടെ മുംബൈ സിറ്റിയെ തളയ്ക്കാൻ ഇവാൻ യൂക്കോമനോവിച്ചിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർക്ക് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണാം. സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈയുടെ മണ്ണിൽ ബ്ലാസ്റ്റേഴ്സിന് നേരിട്ട അപമാനത്തിന് പകരം വീട്ടാൻ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ടയിൽ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ ISLന്റെ 10-ാം സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് 20 പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സും 8 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റുമായി ഒരു മത്സരത്തിൽ പോലും തോൽവി അറിയാത്ത മുംബൈ സിറ്റിയും മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. എന്തായാലും മുംബൈ സിറ്റിയുടെ ഈ സീസണിലെ ആദ്യ തോൽവി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ആകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ISL അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.